സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരനെതിരെ മുഖ്യമന്ത്രി pinarayi vijayan മുൻപ് നിയമസഭയിൽ നടത്തിയ പ്രസംഗം വീണ്ടും ചർച്ചയാവുകയാണ്. 1995-ൽ കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയ പ്രസംഗത്തിലാണ് റവാഡ ചന്ദ്രശേഖരനെതിരെയുള്ള പരാമർശം. റവാഡ ചന്ദ്രശേഖരനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നായിരുന്നു ആവശ്യം.
കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട CPIM-ന്റെ ഹിറ്റ് ലിസ്റ്റിലെ ആദ്യ പേരായിരുന്നു അന്നത്തെ SP Ravada ചന്ദ്രശേഖരന്റെത്. നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ റവാഡയ്ക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് pinarayi vijayan ഉന്നയിച്ചത്. 1995 ജനുവരിയിൽ കേരള നിയമസഭയിൽ pinarayi vijayan നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയ പ്രസംഗത്തിൽ റവാഡയ്ക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് pinarayi vijayan ആവശ്യപ്പെട്ടിരുന്നു. കൂത്തുപറമ്പിൽ MV രാഘവനെതിരെ പ്രതിഷേധം നടക്കുമ്പോൾ വെടിവെക്കരുതെന്ന് അന്നത്തെ DYFI നേതാവായിരുന്ന MV Jayarajan റവാഡയോട് പറഞ്ഞു. വെടിവെപ്പ് തങ്ങൾക്ക് പരിശീലനമാണെന്ന മറുപടിയാണ് റവാഡ നൽകിയത്. റവാഡയുടെ ഈ മറുപടി ചൂണ്ടിക്കാട്ടി CPM നേതാക്കൾ റവാഡയ്ക്കെതിരെ നിരന്തരം വിമർശനം ഉന്നയിച്ചിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിയായി റവാഡ ചുമതലയേറ്റെടുത്തതിന് പിന്നാലെയാണ് കൂത്തുപറമ്പ് വെടിവെപ്പ് ഉൾപ്പെടെ വീണ്ടും ചർച്ചയാകുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.